എല്ലാവർക്കും Psycho Cricketലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് പറയാനുള്ളത് നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട ഇഷാൻ കിഷനെ പറ്റിയാണ്. കാരണം ഇഷാൻ കിഷൻ എന്ന് പറഞ്ഞ പ്ലെയർ ആദ്യത്തെ കളി സ്റ്റാർട്ട് ചെയ്തപ്പം ഒരു സെഞ്ചുറിയോട് കൂടി തുടങ്ങി സഞ്ജുവിന് തന്നെ ഭീഷണിയാണെന്ന് പറഞ്ഞതിന് ശേഷം 7 കളികൾ കളിച്ച് അതിൽ ഒരു കളി മാത്രമാണ് രണ്ടക്കം കടന്നത്. ബാക്കിയൊക്കെ ഒറ്റ ഡിജിറ്റ് നമ്പറിലാണ് ഔട്ടായത്. 11 കോടിക്കാണ് നമ്മുടെ SRH എടുത്തത്. കഴിഞ്ഞ കൊല്ലം കോൺട്രാക്റ്റ് BCCIൻ്റെ കോൺട്രാക്റ്റിൽ നിന്ന് ഔട്ടായ ശേഷം ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇഷാൻ കിഷൻ ഉണ്ടായിരുന്നത്. എന്നാൽ അത് മാറ്റി ഇപ്പോൾ ഒരു ചാൻസ് കൊടുത്തിരിക്കുകയാണ്. ഇത്തവണ BCCI contract last C grade കാറ്റഗറിയിൽ വാർഷിക വരുമാനം 1 കോടി രൂപ അത്രയും തരത്തിലുള്ള ഒരു രീതിയിൽ വരെ BCCI വരെ എങ്ങനെയെങ്കിലും ഇഷാൻ കിഷനെ വളർത്തിക്കൊണ്ടോണമെന്ന് ഉള്ള രീതിയിൽ വന്നിരിക്കുകയാണ്. അപ്പം അതിന്റെ ഇടയ്ക്കാണ് ഇഷാൻ കിഷന്റെ ഈ ഫോമില്ലായ്മ. ഫസ്റ്റ് കളി സെഞ്ചുറി ആയതിനു ശേഷം ബാക്കി 7 കളിയും ഒരു കളിയിലും മികവ് പുലർത്താൻ അദ്ദേഹത്തിന്റെ കേപ്പബിലിറ്റി വെച്ചിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇനിയുള്ള കളി എന്ന് പറഞ്ഞാൽ വെറും 6 മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഹൈദരാബാദിന്റെ പ്ലേ ഓഫ് സാധ്യതയൊക്കെ നശിച്ചിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ മാച്ചിൽ മുംബൈ ഇന്ത്യൻസിനെതിരായ മാച്ചിൽ അബദ്ധത്തിലൂടെ ഔട്ടായത്. അതായത് ബാറ്റ് ചെയ്തപ്പോൾ അത് ബോളിംഗ് എൻഡിൽ ഹാർദിക് പാണ്ഡ്യ പന്തെറിഞ്ഞപ്പോൾ അത് ബാറ്റിൽ തട്ടിയെന്ന് വിചാരിച്ച് പുള്ളി പവില്യനിലേക്ക് മടങ്ങുകയും ആ സമയത്ത് അമ്പയർ ഔട്ട് വിളിച്ചിട്ടില്ല, അതിന് അമ്പയർ വൈഡായിരുന്നു വിളിച്ചത്. ഇതുപോലും കാണാതെ പുള്ളി മടങ്ങുകയാണ് ചെയ്തത്. പിന്നെ സ്നിക്കോമീറ്റർ വെച്ച് നോക്കിയപ്പോൾ അതിൽ എഡ്ജൊന്നും ബാറ്റിൽ കണ്ടില്ല. അപ്പം ഇതുപോലുള്ള ഈ ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ടീമിന്റെ പരാജയത്തിലേക്ക് വരെ അത് എത്തിച്ച്. കാരണം ഹൈദരാബാദിന് ഈ കളിയും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ പ്ലേ ഓഫ് സാധ്യത തീരെ മങ്ങുമായിരുന്നു. അപ്പം എടുത്തുള്ള അഭിഷേക് ശർമ്മയോട് ഒന്ന് DRSന് വിളിക്കണമെന്ന് പോലും ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പോവുകയായിരുന്നു. അതിനുശേഷം ഇഷാൻ കിഷൻ വെറുതെ DRS എടുക്കാൻ പറ്റുമോ എന്ന് അമ്പയറോട് ചോദിച്ചപ്പോഴും അതിന് സാധിച്ചില്ല. ഈ മണ്ടത്തരം കാരണം ആ SRH പൊട്ടുകയാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ ഫോമില്ലായ്മയും ഒരു ടീമിനും അത് ഇനി ഇന്ത്യക്ക് വേണ്ടി ഒരു മത്സരം പോലും ഈ വർഷം കളിക്കാനാവുമോ എന്ന് വരെ സംശയത്തിലാണ്. എന്ത് തന്നെയായാലും സഞ്ജുവിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ ഇഷാൻ കിഷൻ അവസാന സമയങ്ങളിൽ ഇഷാൻ കിഷന്റെ കരിയറിന് തന്നെ ഭീഷണിയാവുന്ന തരത്തിലായി. ഈ വർഷം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചാൽ മാത്രമേ ഉള്ളൂ ഇഷാൻ കിഷൻ ഇന്ത്യൻ ടീമിൽ സ്ഥിര സാന്നിധ്യമാകാൻ കഴിയുള്ളൂ. കാരണം ഇഷാൻ കിഷന്റെ പുറകെ സഞ്ജുവാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ T20 wicket keeper. മറ്റ് രണ്ട് ഫോർമാറ്റിലെയും ഋഷഭ് പന്തിനും കേരളത്തിനും ഇവിടെ പരിഗണിക്കുന്നത്. അപ്പം സെക്കൻഡായിട്ടെങ്കിലും ഒരു സെക്കൻഡ് ഓപ്ഷനായിട്ടെങ്കിലും T20യിലെങ്കിലും ഇഷാൻ കിഷനെ പരിഗണിക്കണമെങ്കിൽ അദ്ദേഹം ഇനിയുള്ള കളികൾ ഫോം തെളിയിക്കണം. കാരണം T20യിലേക്ക് സെലക്ട് ചെയ്യുന്നത് IPLൻ്റെയും സയ്യിദ് മുസ്താഖ് അലി പോലെ T20 ആഭ്യന്തര മത്സരങ്ങളിലുമാണ്. ഇതിൽ ഫോമില്ലായ്മ കാണിച്ചാൽ തീർച്ചയായും ധ്രുവ് ജുറൽ അങ്ങനെ കുറേ യങ് വിക്കറ്റ് കീപ്പേഴ്സ് ഇപ്പോൾ അഭിഷേക് പോറൽ ഡൽഹി ക്യാപിറ്റൽസ് ഇവരൊക്കെ നിലനിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആവാതെ നിൽക്കട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് തിരിച്ചു വരട്ടെ. നമ്മുടെ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.